ചെങ്ങാടം. തങ്കഞ്ചേട്ടാ, ഇന്ന് തങ്കഞ്ചേട്ടൻ ഞങ്ങക്ക് വേണ്ടി ഇവിടെ ഒരു ചെങ്ങാടം ഉണ്ടാക്കാൻ പോവാണ്. കണ്ട, ഈ കുളത്തിന്റെ അകത്തേക്ക് ഇടാൻ പോവാ ചെങ്ങാടം.
ഊർത്തി അടിക്കാൻ പറ്റില്ല കൊച്ച, ഊർത്തി അടിക്കാൻ പറ്റില്ലല്ലോ കൊച്ച, ഊർത്തി അടിക്കാൻ.
എങ്ങനെയാ ചെങ്ങാടം കെട്ടുന്നതെന്ന് നോക്കിക്കോ. തങ്കഞ്ചേട്ടന് ചെങ്ങാടം കെട്ടി കെട്ടി നല്ല പ്രാക്ടീസാണ്. പൂയംകുട്ടിയിലായിരുന്നപ്പം ഇതായിരുന്നു പണി.
ചേട്ടാ, നമുക്ക് ആ കുഞ്ഞു പീസ് നടുക്ക് വെച്ചിട്ട് ഈ വലിയ പീസ് സൈഡിൽ വെക്കാം. തങ്കച്ചൻ ചേട്ടാ എവിടെ?
നമുക്ക് വേറെ പീസ് ഉണ്ട് അവിടെ.
കണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ടോ തങ്കച്ചേട്ടന്? തങ്കച്ചൻ ചേട്ടനാണ് മറ്റേ പുലിമുരുകൻ സിനിമയ്ക്ക് വേണ്ടി സാധനത്തിന്റെ പേരെന്നാ?
ആ ശിക്കാറിന് പുലി വേർമാട്ടം ഉണ്ടാക്കി ഞാൻ തന്നെ.
ഏറുമാടം.
ഏറുമാടം. ആ
ആ ഏറുമാടം ഉണ്ടാക്കിയ വ്യക്തിയാട്ടോ പുലിമുരുകന് വേണ്ടി. ആ മോന്തയൊന്ന് കാണിച്ചേ, ആ മോന്തയൊന്ന് എല്ലാരും കാണട്ടെ.
ഞാൻ തന്നെ ആ പുലിമുരുകന്റെ ഏർമാടം ഉണ്ടാക്കിയതും ശിക്കാറിനും ഞാൻ തന്നെ. ലാല പാട്ട് പാടില്ലേ, കുലുങ്ങുണെന്ന് പറഞ്ഞ അതിനകത്ത് ലൈറ്റ് കൊടുക്കാൻ അതെല്ലാം ഞാൻ ഉണ്ടാക്കിയത്.
ആ ആ പൂയംകുട്ടിയിലല്ലേ?
പുലിമുട്ടി ലാലൊക്കെ പാടില്ലേ, മോഹൻലാല, അത് ഞാൻ ഇതിലില്ലേ ആ പുലിമുരുകന്റെ അതിലെ അതെല്ലാം ഞാൻ ഉണ്ടാക്കി.
ആ ഉം ആ തങ്കച്ചേട്ടൻ അടിപൊളിയാ.
എനിക്കിതൊക്കെ
തങ്കച്ചേട്ടാ, ഈ മറ്റേ ഈ മരത്തിന്റെ മേളിൽ നമുക്ക് ഏറുമാടം കെട്ടാൻ പറ്റുമോ?
അത് ഏത് മരം എന്നാ
തേക്ക്.
മോളെ, ഏത് മരത്തേലും ഏർമാടം ഞാൻ കൂത്തു കൊടുത്തു. ഏർമാടം എവിടെയും കിട്ടിയാലും നമുക്ക് 5 പേർക്ക് 4 പേർക്ക് ഇരിക്കാൻ വേണ്ടി മക്കൾക്ക് 2 പേർക്കും
നമുക്ക് ഇവിടെ ഒന്നൊരു ഏറുമാടം കെട്ടാന്നേ.
അത് കെട്ടിത്തരുമോ? ഏത് ഏത് മരമാണെന്ന് പറഞ്ഞാൽ തേക്ക് ഈ ഒറ്റ തേക്കയിൽ ഞാൻ കമ്പ് കൊടുത്തിട്ട് അതിന്റെ ഏർമാടം ഞാൻ കെട്ടി.
ലിസ്റ്റേച്ചിന്റെ മണ്ട പോയ തെങ്ങിന്റെ മേളിൽ കെട്ടിയാലോ?
അന്നേരം തെങ്ങ് ഒടിച്ചിട്ട് കുറച്ചും കൂടി തടി കാരണം പോയി കൊച്ചും തടി കാരണം.
മരത്തിന്റെ മേളിലേക്ക് അങ്ങ് കിട്ടി. മരം ഒന്ന് കാണിച്ചു കൊടുത്തേരി.
തങ്കഞ്ചേട്ടനെ നമ്മുടെ തങ്കബലിയാ, ബാഹുബലിയല്ല തങ്കബലി. ഈ ബാഹുബലിനെയൊക്കെ ആർക്ക് വേണം?
പപ്പ എന്നോടക്കണേ ഞാൻ ഇന്ന് ഞാൻ പോയേ.
തങ്കഞ്ചേട്ടൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഈ വീട് ഒരു സ്ലീപ്പിംഗ് ബ്യൂട്ടി പോലെ ആയിപ്പോവും.
കൊച്ചുങ്ങളെ ഓർത്ത് കൊച്ചുങ്ങള്
ലിസ്റ്റേജ് പിന്നെ സങ്കടപ്പെടിയല്ലേ, ലിസ്റ്റേജിലെ തെങ്ങൊക്കെ പോവുകയല്ലേ.
ഞാൻ പോയിട്ട് ഒരു ദിവസം കൊണ്ട് അത് പോയതാ. ഞാൻ അതിന്റെ മരുന്ന് വെച്ചിട്ട് ബായിനെ കയറ്റിയിട്ടില്ല.
ആ
തേങ്ങ നമ്മൾ കുറച്ചെടുക്കണേ കരിക്കോടില്ലേ എന്ന് പറഞ്ഞ് ഞാൻ അത് തുളഞ്ഞ് ആ മരത്തിൽ വീണിട്ട് പോയിട്ടാ അത് ഉണ്ടായത്. ഇല്ലി പൂലാർന്നു.
അതെ അതെ, ലിസ്റ്റ് അല്ല തങ്ങനെ ഒരു ദിവസം പോയപ്പോഴത്തേനും ഇവിടെ ആരും നോക്കാനില്ലാന്ന്.
ഞാനാണ് തേങ്ങ കുറച്ച് പോണത്, ഞാനാണ് തേങ്ങ കുറച്ച് പോണത്.
ആ
കരിക്കോടിക്കുന്ന കൊച്ചങ്ങളല്ലേ കരിക്കോടിച്ച് തന്നെ അവിടെ.
അതെ അതെ. ആ 4 കൈക്ക് കുടിക്കുക പറിക്കുകയാണെങ്കിൽ 2 കൈക്ക് തങ്കഞ്ചേട്ടന് സ്മോളിൽ ഒഴിക്കാൻ ഞങ്ങൾ തരാറില്ലേ?
അല്ല, ഞാൻ ഒരു ഇത് കരിക്കും മേടിച്ച് കഴിക്കാറില്ല.
പിന്നെ സ്മോളിൽ ഒഴിച്ച് കുടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല മോളെ,
തങ്ങേട്ടൻ അനുസരിക്കാത്ത ഞങ്ങൾ പറയാറുണ്ടായിരുന്നു.
അതെ. അല്ല, ഞങ്ങൾ പറയുന്നത് തങ്കഞ്ചേട്ടനൊന്ന് കേട്ടാ എന്നെ കരിക്കും വെള്ളം ആ സാധനത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ.
വേണ്ടല്ലോ
വേണല്ലോ.
മക്കളെ.
ഉം.
എന്നൊരു കാര്യം അറിയുന്നു, മതി എന്നോട് പറയാണേ. തങ്കച്ചേട്ടനെ കാണാൻ സുന്ദരനാണ്. നമ്മള് ഇപ്പൊ ഒരു പെണ്ണ് വന്നൊരാണിനോട് എന്നെ ഇഷ്ടമാന്ന് പറയുമ്പോ നമ്മൾ അതിന് വില കുറച്ച് കാണരുത്.
ഓടി മറ്റവളെന്ന് പറയും. ഓടി മറ്റവളെ എന്തോ ആ സുഖക്കാരല്ല തങ്കച്ചൻ മേപ്പാടെന്ന് പറയും.
ചേട്ടാ, ഫോർമൽസ് എടുത്തൂടെ?
നീ എന്നെ വിലകിടുക ആയില്ല ആവുക തങ്കച്ചൻ മേപ്പാടൻ പറയും എന്ന് പറയും.
തങ്കച്ചേട്ടനിപ്പം
എന്നെ വിലക്ക് ആവുമ്പോ പറയുമെന്ന് പറയും. നീ അല്ലടി എന്ന് പറയും. നീ അല്ലടി ഞാൻ അത് നല്ല അത് നല്ല
അതെ, തൈലന്റ് 1 month 2 month 3 month.
അല്ല, തങ്കച്ചേട്ടൻ ഇപ്പൊ നിലവിലിപ്പൊ രണ്ട് ഭാര്യമാരുണ്ട്, മൂന്നാമത് ഒരെണ്ണം കൂടി വേണ്ടേ?
നല്ല നല്ല
മൂന്നാമത്തെ വാഴ, നാലാമത് മതി, അത് മതി.
വേണ്ടല്ലോ വേണ്ടല്ലോ.
അതെ തങ്കച്ചേട്ടാ, സ്നേഹം, യഥാർത്ഥ സ്നേഹം അത് കാണാതെ പോകരുത്.
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചന്ത ചെന്ന് ചോദിച്ചു, രണ്ട് കാര്യങ്ങൾ ചന്ത കിട്ടാത്തതുണ്ട്. അപ്പന് കിട്ടും, അമ്മേനെ കിട്ടും. അപ്പം വേണമെങ്കിൽ ഭാര്യനെ കിട്ടും, അപ്പനെ കിട്ടും, അമ്മേനെ കിട്ടും.
ഭാര്യേനെ കിട്ടൂല.
അപ്പനെ കിട്ടും, അമ്മേനെയും കിട്ടും. രണ്ടായിരം അമ്മാനും അമ്മയെ കിട്ടും, അപ്പനെ കിട്ടും, രണ്ടായിരം അപ്പനും അപ്പനെയും കിട്ടും. നമുക്ക് കിട്ടാത്ത രണ്ട് കാര്യമുണ്ട്. എന്നൊക്കെ പറയാം, എന്നൊക്കെയാ
എന്തൊക്കെയാ?
സ്നേഹം.
സ്നേഹവും ദുഃഖവും. ഞാൻ ചോദിച്ചു കുറച്ച് സ്നേഹം ദുഃഖിച്ചു തരില്ല ഒരു ദുഃഖം കുറച്ച്
എനിക്ക് ദുഃഖം കിട്ടും.
അത് ഏത് മാർക്കറ്റാ?
ദുഃഖം. അത് ഏത് പറഞ്ഞു നീ അത്
പൂയംകുട്ടി മാർക്കറ്റ്.
അതെ, എനിക്ക് വേലക്കാരനെ വേണമായിരുന്നു എപ്പോഴും.
അല്ല, വേലക്കാരൻ കിട്ടും, വേലക്കാരന് കിട്ടും, അപ്പന് കിട്ടും, അമ്മേന് കിട്ടും, വേറെ കെട്ടിയാരും കിട്ടും.
അന്ന് വേഗം ഇരുന്ന് കെട്ടിക്കേ.
ആ സ്നേഹവും ദുഃഖവും എവിടെ ചോദിച്ചു ഇല്ലാവും.
കെട്ടി തന്നിട്ട് മതി, കെട്ടി തന്നിട്ട് എനിക്ക് സ്നേഹം ദുഃഖമൊക്കെ
ഞാൻ ചോദിച്ചു,
തങ്ങചേട്ടനെ അല്ല,
മതി.
ചേട്ടനെ പ്രാന്ത്, ചേട്ടന്റെ
കെട്ടി തന്നിട്ട് മതി, കെട്ടിത്താ കെട്ടിത്താ കെട്ടിത്താ.
കെട്ടി കെട്ടി വേഗം.
പ്രാന്തുണ്ടോ വട്ടാണെന്ന് ചോദിച്ചു.
ആ
ചേട്ടൻ പ്രാന്താണോ വട്ടാണെന്ന് ചോദിച്ചു. ചേട്ടാ ഇച്ചിരി സ്നേഹം ദുഃഖി തരാൻ പറഞ്ഞു. സ്നേഹം ദുഃഖി ആദ്യം ചേട്ടാ അന്നേരം പുള്ളി പറഞ്ഞു ഇല്ലാന്ന്.
തങ്കചേട്ടൻ എന്നാലും മതി. അല്ല തങ്കചേട്ടൻ എന്നാലും ആ മദീനെ ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു.
കടയിൽ ഇവിടെ കോന്നി കടയില അല്ല കോന്നി കടയിൽ ചോദിച്ചപ്പോഴേ ഞാൻ പുള്ളി ചേട്ടൻ പോട്ടെ അന്നേരം സ്നേഹം ഇല്ലാന്ന് പറഞ്ഞു.
ആ പിഞ്ച് ഹൃദയം.
ചേട്ടൻ സ്നേഹിച്ചത് ആട്ടെ 100 രൂപ എത്ര വേണമെന്ന് ചോദിച്ചു. തരാൻ പറഞ്ഞു.
തങ്കചേട്ടൻ വേഗം അത് കെട്ടിക്കേ.
കേൾക്കാം. അപ്പത്തെ ഞാൻ പറഞ്ഞു ചേട്ടാ സ്നേഹം ഇല്ല വേണ്ട എനിക്ക് വേണ്ട, ഇച്ചിരി ദുഃഖം ദുഃഖി തരണം പറഞ്ഞു.
അയ്യോ തങ്കചേട്ടാ, എന്നാൽ ആ മതിയുടെ പിഞ്ച് ഹൃദയം തങ്കചേട്ടൻ വേദനിപ്പിക്കണ്ടായിരുന്നു.
ഇങ്ങനെ ദുഃഖം ദുഃഖി തരണം എനിക്ക്.
എന്തിനാ അവളെ റിജക്ട് ചെയ്ത്? അവൾ ഇഷ്ടമാന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, അത് ചിരിച്ചു കാണിച്ചൂടെ ജസ്റ്റ്.
ഓ മോളെ എല്ലായിടത്തും
തങ്കചേട്ടൻ സിഗ്മയായില്ലേ?
കഴിഞ്ഞിട്ട് പണ്ടത്തെ കുങ്ഫു മാസ്റ്ററാ.
അതെ, നമ്മുടെ കൂടെ കൂടി തങ്കചേട്ടനും നമ്മളെ പോലെയായി.
കരാട്ടെ, കളരി എല്ലാം അറിയാം.
എല്ലാ കാര്യങ്ങൾക്കും അറിയാം. എന്തിനും ഒന്നിനും പുറകോട്ട് പോകില്ല.
കളരി പഠിച്ച് പഠിച്ചിത്ര മെലിഞ്ഞു കിട്ടിയത്.
അതെ, എന്നെ ഫ്ലെക്സിബിളാ നോക്കിയേ.
അതെ, ഓരോ വയസ്സും കഴിയുമ്പോ ഒരു സ്കോച്ച് കുടിക്കും.
ജവാൻ ജയ് ജവാൻ.
ജയ് ജവാൻ.
ഇതൊക്കെ മക്കളെ ഇതെടുത്ത്
ദേ വേഗം നമുക്കിതെടുത്ത് വെള്ളത്തിലിടാം.
ആ കയറിന്റെ ബാക്കി
അങ്ങനെ നമ്മുടെ പോറ്റി പൗലോസ് ചെങ്ങാടം കെട്ടി നമ്മളിനി അത് വെള്ളത്തിൽ ഇറക്കാൻ പോവാണ്.
കയറെ കയറാ ചെടിച്ചട്ടി ഒന്ന് മാറ്റാവോ?
കൊച്ചു പിടിച്ചേ, കൊച്ചു പിടിക്കാത്തേ ഇവിടെ കൊച്ചു പിടിച്ചേ, കൊച്ചു ഇവിടെ പിടിച്ചോളെ.
ആ ചെടിച്ചട്ടി മാറ്റട്ടെ. ഒരു മിനിറ്റ്. ആ
വേഗം നാട്ടെ, വേഗം നാട്ടെ. Ready, 1 2 3 go. ഒരു വളരെ സന്തോഷാ.
പിടിക്കാ കൂടാ
അപ്പുറത്ത് പിടിക്കും.
നടുവേനോ കൊച്ചിനാണ്.
ഇല്ല, അല്ല എടുക്കൂല.
ഇതെടുത്ത് ഇത് വെച്ച് ഇത് വെച്ചോടാ മോളെ.
എടി തങ്കചേട്ടൻ പറഞ്ഞ അനുസരിക്ക്.
കൊച്ചി ഇതെടുത്ത് വെക്കണോ? ഇത് വെച്ച് പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
തങ്കേട്ടാ,
അയ്യോ കാലേ.
തങ്കച്ചേട്ടന്റെ ഈ ഏറുമാട സ്കിൽ, ഏറുമാടം പോട്ടെ, ചെങ്ങാടം ഉണ്ടാക്കാനുള്ള സ്കില്ല് ഇനി ലോകം അറിയാൻ പോവാ. ഈശ്വര, എന്താവോ എന്തോ.
ലോകം ഒന്നും അറിയില്ല, നിന്റെ വ്ലോഗ് കാണുന്ന എത്ര പേരറിയും.
കൊച്ചു പിടിക്കോ?
ആ
ആ ദക്ക് മുറിച്ചടിക്കുന്നു.
ആ
ഇവിടെ പിടിക്കുക, അരിമോളെ മണിക്കുച്ചോ പിടിക്കും. ഞാൻ ആട്ടാ കൊച്ചു അവിടെ പിടിക്കും.
പിടിച്ചേനെ.
മതി, ഇതിലാവോ? തങ്കഞ്ചേട്ടൻ എനിക്ക് ചെങ്ങാടം ഉണ്ടാക്കി. ഓ മതി, ഊപ്പർസേ ഇരിക്കുന്നുണ്ടോ?
തോർത്ത് കട തോർത്ത് ഞങ്ങൾക്കല്ലേ.
തങ്കഞ്ചേട്ടാ, ആ ഊരിക്ക, അത് കുഴപ്പമില്ല, ഇവിടെ മതി മാത്രമേ ഉള്ളൂ. इसका ऊपर में हमारा ब्लैक ही कुत्ता जाएगा, हम देखा। हाँ, कुत्ता जाएगा, बूटा जाएगा, തങ്കച്ചൻ ബൂട്ട. ആ, അപ്പൊ നമ്മുടെ ചെങ്ങാട് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.
ഇരുന്ന് നമ്മള് രണ്ടുപേരും ഇരിക്കുവെന്ന് പറയാൻ വേണ്ടി കൊച്ചു കയറി പതുക്കെ
മാണി ഇറങ്ങിക്കോ.
അവൾക്കെന്നാ കൊന്താ എന്നാ ധൃതിയാ.
ഇരുന്നേത്തോ. കൊച്ചാ കയറി ഇരുന്നേത്തേക്ക്.
ഈശ്വരാ, ആ കൊഴപ്പൊന്നും ഉണ്ടാവിയല്ല.
കൊച്ചു കയറി ഇരിക്കാ, അവിടെ കയറി ഇരുന്നോ?
എടി കേറി ഇരിക്കടി. വാ, ഈ ചെങ്ങാടം തന്നു പോവാണല്ലോ.
കൊച്ചു കാച്ചിരുന്നോ, കൊച്ചു പേടിക്കണ്ട.
എടി എടി കവച്ചിരിക്കടി മണ്ടി. ഓക്കെ, നമ്മൾ അങ്ങനെയൊന്നും മുങ്ങത്തില്ല.
ഫ്രണ്ട് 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 ഓക്കെ നോക്കി പേടിക്കണ്ടായിരുന്നോ? ഇങ്ങോട്ട് ഇരുന്നാന്നോ? അങ്ങനെ ഇച്ചെ ബാക്കിലേക്ക് കയറുന്നേ, ഇച്ചെ ബാക്കിലേക്ക്,
ബാക്കിലേക്ക് ഇരിക്കാൻ. എന്റെ പൊന്നു തങ്കച്ചേട്ടൻ, രണ്ട് വാഴയും കൂടി വേണായിരുന്നെന്ന് എനിക്ക് തോന്നുന്നേ.
ഇച്ചെ ബാക്കിലേക്ക്. എന്നിട്ട് കൊച്ചിന് വെയിറ്റ് എന്തെങ്കിലും കൊച്ചു അനങ്ങണ്ട അവിടെ. കൊച്ചല്ല ഇച്ചെ ഫ്രണ്ട് ഇല്ല, വെയിറ്റ് കൂടി അങ്ങോട്ട് ഇത്.
ആ, എന്തായാലും ചെങ്ങാടം കൊള്ളാല്ലേ തങ്കച്ചേട്ടൻ.
ആ അച്ഛ ഫ്രണ്ട് കയറുന്നേ കൊച്ചാ.
ഇനിയും വാഴ ഉണ്ടായിരുന്നെങ്കിൽ ചെങ്ങാടം പൊങ്ങി കിടന്നേനല്ലേ.
ആ കൊച്ചു ഇച്ചോട് ഫ്രണ്ട് വരുന്നേ. ഓക്കെ ആണോ?
ചേട്ടനല്ലേ നിൽക്കുന്നത് വാഴ, മരവാഴ.
നീ അല്ല, നീ കൊച്ചു പുറത്തിട്ടോ.
ഏടാ ഇതൊന്നും അടിക്കണ്ടേ?
നീ
ഓ ഈ കയറിൽ കിട്ടുന്നേ മുറുക്കലായിരിക്കും.
നിക്ക നിക്കട്ടോ, കൊച്ചു തുടങ്ങിയോളാൻ പറഞ്ഞില്ലേ?
തഞ്ഞിട്ടാ.
എടാ കൊച്ചു എടാ മോളെ നിക്കട്ടോ, കൊച്ചു തുടങ്ങി നിക്ക. ആ അച്ഛ ഫ്രണ്ട് കൂടി വെച്ച്
വാവ്, നല്ല രസമുണ്ട്. രണ്ട് വാഴയുടെ ഇതും കൂടി കെട്ടിയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു.
രണ്ട് കഷ്ണം കൂടി വേണമായിരുന്നു.
വേണായിരുന്നല്ലേ?
രണ്ട് കഷ്ണം വേണം മോളെ.
ആ, അത് ഈ മറ്റേ ബാക്കി വെച്ച് നമ്മൾ രണ്ടെണ്ണം വെച്ചില്ല, അതിന് വലിപ്പം കുറവായതുകൊണ്ടാ.
മോളെ ഒരു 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 അടി ഒരു ഇഞ്ച് കൂടി മുകളിലേക്ക് എടുക്കണം. ഫ്രണ്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ നിൽക്കാം, കാണൂല.
ഓക്കെ, അപ്പൊ നമ്മുടെ ചെങ്ങാടം റെഡിയായി. അപ്പൊ തങ്കച്ചേട്ടൻ ഒത്തിരി thanks. Mani ചെങ്ങാടത്തിന്റെ മണ്ടയിലിരുന്ന് ഇങ്ങനെ നീന്തി നീന്തി ആസ്വദിക്കുകയാണ്. എങ്ങനെയുണ്ട് മാണി ചെങ്ങാട യാത്ര? മാണിക്ക് ഇഷ്ടപ്പെട്ടു. എടി, ചെങ്ങാടത്തിന്റെ മേളിൽ കയറി ഇരിക്കുന്നതാണോ നല്ലത്, നീന്തുന്നതാണോ നല്ലത്?
പക്ഷെ എന്റെ ഒരു ഞാൻ തരാം, ആ മടക്കണ തരാം.
രണ്ടും ഒരുപോലെ അല്ലേ?
അതെ, അഞ്ചാ ഇതുണ്ട്. അഞ്ചാ ഒരു 2 വർഷം വേണമായിരുന്നു. പേടിക്കണ്ട, പേടിക്ക, അവിടെ ഇരുന്നോ, പേടിക്കണ്ട. 2 വർഷം, 2 വർഷം വേണമായിരുന്നു അല്ലേ? വേണ്ട.